ഐഎൻഎല്ലും ഇല്ലാത്ത എല്ലും കഷ്ണവും സിപിഎം വിട്ടുകൊടുത്ത എല്ലും കഷ്ണത്തിൽ കെട്ടിമറിയുന്ന മൂന്നാല് ഐഎൻഎല്ലുകാരും എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാവർക്കും അറിയാം, ബാബറി മസ്ജിദിന്റെ ധ്വംസനം, അതുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗുള്ള നിലപാടുകളിലെ ഭിന്നത, അതിൽ നിന്നാണ് ശരിക്ക് ഐഎൻഎല്ലിന്റെ രൂപീകരണം ഉണ്ടായത്. അതായത് അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസിന്റെ കൂട്ടുകക്ഷിയായിരുന്നു മുസ്ലിം ലീഗ്. അപ്പോ കോൺഗ്രസ് കൂട്ടുകക്ഷിയിൽ നിന്ന് മുസ്ലിം ലീഗ് വേർപിരിയണമെന്ന് ഇബ്രാഹിം സുലൈമാൻ സേട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ മുസ്ലിം പാർട്ടിയിലെ മറ്റുള്ള നേതാക്കളും എല്ലാവരും അത് പറ്റൂല, കോൺഗ്രസിനൊപ്പം നിൽക്കണം, ജനങ്ങൾ സമാധാനപരമായിട്ട് നിൽക്കണം എന്നൊരു രാഷ്ട്രീയ നിലപാടെടുത്തു. പക്ഷെ ഇബ്രാഹിം സുലൈമാൻ സേട്ട് അത് സമ്മതിച്ചില്ല. അദ്ദേഹം സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി. അതാണ് ഇന്ത്യൻ നാഷണൽ ലീഗ്. അത് എല്ലാവർക്കും അറിയാം. അപ്പോ എന്തുകൊണ്ടാണ് ഇവരിപ്പോ സ്വാഭാവികമായിട്ടും തീരെ ഇല്ലാതായി. പക്ഷെ അന്നുണ്ടോ വെച്ചാൽ അന്ന് ആ തുടക്കകാലത്തില് അതിന്റെ പീക്ക് ടൈമിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. പ്രത്യേകിച്ച് തിരൂരങ്ങാടി ഉപതെരഞ്ഞെടുപ്പിന്റെ ഒക്കെ സമയത്ത് സ്വാഭാവികമായിട്ടും ലീഗിൽ നിന്ന് ആണ് കുറച്ച് ആൾക്കാരൊക്കെ ഐഎൻഎല്ലിലൊക്കെ പോയത്. പിന്നെ ലീഗ് വിരുദ്ധ ചേരിയിൽപ്പെട്ട പൊതുവെ രാഷ്ട്രീയം ഇല്ലാത്ത ആൾക്കാരൊക്കെ, ചില ആൾക്കാരൊക്കെ അന്ന് ഐഎൻഎല്ലിൽ പങ്കുചേർന്നു. അതേ സമയത്ത് തന്നെയാണ് PDP, NDF ഒക്കെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വിചാരിച്ച മാതിരി ഇവർക്ക് എന്ത് ചെയ്തില്ല, ഒരു ശക്തി കിട്ടില്ല. ഏതായാലും തിരൂരങ്ങാടി ഉപതെരഞ്ഞെടുപ്പിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വോട്ടും ഇതൊക്കെ നേടി. അന്ന് യുഡിഎഫിന് വേണ്ടി എ കെ ആന്റണിയാണ് മത്സരിച്ചിരുന്നു. ഒരു ക്രിസ്ത്യൻ പള്ളി പോലും ഇല്ലാത്ത ഈ തിരൂരങ്ങാടി, അല്ലെങ്കിൽ വളരെ കുറഞ്ഞു, അന്നൊക്കെ ഒരു 200 വോട്ടിനുണ്ടോ സംശയമാണ്. തിരൂരങ്ങാടിൽ എ കെ ആന്റണി ഈസി ആയിട്ട് മത്സരിച്ചു. അത് തിരൂരങ്ങാടിയുടെ മതേതരത്വത്തിന്റെ കൂടി ഒരു ശക്തി പ്രകടനമായിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ ഐഎൻഎല്ലിനെ എന്തുകൊണ്ടാണ് സിപിഎം പരിഗണിക്കുന്നുള്ളത്? അതായത് ഇല്ലാത്ത എല്ല് ഐഎൻഎല്ലുണ്ട്. പക്ഷെ അവർക്ക് ഒരു എല്ലും കഷ്ണം ആരിട്ട് കൊടുത്തു? സിപിഎം ഇട്ടുകൊടുത്തു. അപ്പൊ കുറെ ആൾക്കാർ അങ്ങനെ അതിൽ കടിച്ചു കൂടണം. ഇതെന്തിനാണ് ഈ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. കാരണം നമുക്ക് എല്ലാവർക്കും കാസർകോട്ടുകാർ പറയുന്നത് മലപ്പുറത്ത് INL ഭയങ്കര ശക്തമാണ്, മലപ്പുറത്തേര് പറയും കാസർഗോഡ് ഭയങ്കര ശക്തമാണ്, വയനാട്ടുകാർ പറയും കണ്ണൂരിലെ ചില ഭാഗങ്ങളിൽ INL ഭയങ്കര ശക്തം, ചില കോഴിക്കോട്ടുകാർ പറയും പാലക്കാട് ചില ഭാഗം, മണ്ണാർക്കാട് ഭാഗങ്ങളിൽ INL ശക്തം. സംഭവം എവിടെയും ശക്തല്ല. ആകെ അവിടെ ഇവിടെയും ഇതും അവിടെ ഇവിടെ ഓരോ എന്നൊക്കെ ഉണ്ടായ ഉണ്ടായ അത്ര. പക്ഷെ എന്നിട്ടും സിപിഎം അവരുടെ കരുണയുടെ മാത്രം ഭാഗമായിട്ടൊന്നും തോന്നണ്ട. ഇതൊരു പ്രായോഗിക രാഷ്ട്രീയമാണ്. അതായത് ന്യൂനപക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഞങ്ങളോടൊപ്പം ഉണ്ട്, ഞങ്ങൾക്ക് അവർക്ക് പ്രതിനിധാനം കൊടുക്കുന്നുണ്ട് എന്നൊരു ജനങ്ങൾക്കിടയിൽ ഒരു തോന്നലുണ്ടാക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന്റെ പേരിലാണ് ഐഎൻഎല്ലിന് സീറ്റ് കൊടുക്കേണ്ടത്. എല്ലാവർക്കും ഒരാളുള്ള തന്നെ നാലും അഞ്ചും ആറും കഷ്ണങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. എത്ര കഷ്ടമാണ് കൃത്യമായിട്ട് അറിയില്ല. ഏതായാലും ഒരു ശക്തിയല്ല. എന്നിട്ടും ഇങ്ങനെ അതൊരു സാമാന്യ രാഷ്ട്രീയ മര്യാദ കൂടിയാണ്. ഈ വിഷയത്തിലൊക്കെ സിപിഎമ്മിന്റെ ശക്തി വെച്ച് നോക്കുമ്പോൾ ഐഎൻഎല്ലിന്റെ ഒന്നോ രണ്ടോ മൂന്നോ വാർഡ് കൊടുക്കാനുള്ള വകുപ്പുള്ളൂ കേരളത്തിലാകെ. അതിലേറെ ശക്തി ഉണ്ടെന്ന് ഇതാണെങ്കിൽ നമുക്കറിയാം എവിടെ ഉണ്ട്, എനിക്കറിയില്ല. ഞാൻ വേറെ ഒരു ഒന്നോ രണ്ടോ നാട്ടിൽ മാത്രമേ INL കണ്ടിട്ടുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ NDF, PDP ഇവരൊക്കെ വളർന്നു. ആ ഇതിൽ പിന്നെ തളർന്നു വളർന്നു. ഇവരിപ്പോഴും അതിന്റെ പല രൂപങ്ങളിലായിട്ടുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ച മാതിരി INL ശക്തി പ്രാപിക്കാനില്ല. പിന്നെ INL, PDP, NDF ഇവരൊക്കെ ഒരു കൂട്ട് കക്ഷിയൊക്കെ അത് സംഘടിപ്പിക്കാനൊക്കെ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതും വിജയിച്ചില്ല. ഏതായാലും ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇല്ലാത്ത എല്ലും കഷ്ണത്തിന് വേണ്ടി അങ്ങനെ കടിപിടി കൂടുന്നുള്ള ശക്തിയില്ല. അത് താമസിയാതെ മിക്കവാറും തന്ത്രപരമായിട്ട് CPM വീങ്ങും. CPM വീങ്ങിയാലും INL ഒരു ലീഗ് വിരുദ്ധ സ്വഭാവം സ്വാഭാവികമായിട്ട് ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്തായാലും അവര് CPM-ലേക്ക് തന്നെ പോകുള്ളൂ. ഇനി ആരെങ്കിലൊക്കെ ചില PMA സലാം അടക്കമുള്ള ആൾക്കാരൊക്കെ തിരിച്ച് ലീഗിലേക്ക് പോയാൽ മാതിരി പോയാല് തിരക്കേടുണ്ടാവില്ല. മുമ്പ് കുറെ ആൾക്കാര് ഒരു സമയത്ത് ആ പീക്ക് ടൈം കഴിഞ്ഞ സമയത്ത് ലീഗിലേക്ക് തന്നെ തിരിച്ചു പോയിന്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തോ.